ഹലോ my dear friends, എല്ലാവർക്കും Nakshatra1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഹൈ പ്രീസ്റ്റസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന എന്തോ ഒരു കാര്യം അത് ഈ ഒരു സമയം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളും ശക്തികളും നിങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മളുടെ കാര്യങ്ങൾ, നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ അതെല്ലാം നമുക്ക് തന്നെ അറിയാൻ പറ്റുന്ന തരത്തിൽ അത്രയും ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെന്നുള്ളതാണ്. അത്രയും ഡിവൈനുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആണ് എന്നാണ്. കാരണം നിഗൂഢമായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരെ അതിലൂടെ സഹായിക്കാനും പറ്റുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ഹീലിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ആളുകളുടെ ഒരു എനർജിയും ഇതിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ കഴിവുകൾ എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കേണ്ട സമയമാണ് ഇത് എന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊരു ഫെമിനിയൻ എനർജിയാണ്. വളരെ ശക്തിയേറിയ ഒരു ഫെമിനിയൻ എനർജിയാണ് ഈ ഒരു ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഡ്യൂഷൻസ്, അതായത് നിങ്ങളുടെ ഫ്യൂച്ചറിനെ പറ്റി കുറേയധികം കാര്യങ്ങൾ ഇൻഡ്യൂഷൻസിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും നിങ്ങളുടെ സോളിൻ്റെ ആ ഒരു ട്രൂ ഡിസയർ എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ സോൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കില്ല. ഒരു കൺഫ്യൂഷനൊക്കെ ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്കൊരു ഇൻഡ്യൂഷൻ പോലെ അങ്ങനെ ചില കാര്യങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷൻസൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതലായും മെഡിറ്റേഷനൊക്കെ ചെയ്യുക. ചിലപ്പോൾ അത്തരത്തിൽ മെഡിറ്റേഷനൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ അത്തരത്തിൽ ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു യൂണിവേഴ്സൽ വിസ്ഡം റിസീവ് ചെയ്യാൻ പറ്റുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളിൽ വരുന്ന ചില തോന്നലുകളെ തോന്നലുകളായി കണ്ട് അത് നിങ്ങൾ വിട്ട് കളയാതിരിക്കുക. ഈ ഒരു സമയം നിങ്ങളിൽ വരുന്ന തോന്നലുകളെ നിങ്ങൾ വിശ്വസിക്കാൻ ശ്രമിക്കുക എന്നും കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ നയൻ ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമില്ലാത്ത പേടിയൊക്കെ ചില ആൾക്കാർക്കുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ രാത്രിയിലൊക്കെ ദുസ്വപ്നമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വരുന്നു എന്നുള്ളതാണ്. അതായത് വീണ്ടും വീണ്ടും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരുന്നു. അതായത് അങ്ങനെ ഒരു കാര്യം സംഭവിക്കും, അത് നെഗറ്റീവായിട്ട് തന്നെ സംഭവിക്കും എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. അപ്പോൾ ശരിക്കും ഈ നെഗറ്റിവിറ്റിയെ വളർത്താൻ നിങ്ങൾ സഹായിക്കരുത് എന്നുള്ളതാണ്. നിങ്ങളായിട്ടതിന് വളം ചെയ്ത് കൊടുക്കരുത് എന്നുള്ളതാണ്. അതുപോലെ കുറേ ആൾക്കാർക്ക് ഇവിടെ ഉറക്കമില്ല എന്നും കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ ഒന്ന് ഫോക്കസ് മാറ്റി വിടേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. മാക്സിമം നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ വേറെന്തെങ്കിലും കാര്യത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഉറക്കം പോലും നഷ്ടമാകുന്ന തരത്തിൽ നിങ്ങളെ നെഗറ്റീവ് ചിന്തകളാൽ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ടെൻ ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ട്രാപ്പിലായി പോയ ഒരു എനർജിയാണ്. ചില ആൾക്കാർക്ക് ഒരു പ്രത്യേക സിറ്റുവേഷനിൽ പെട്ടുപോയ ആൾക്കാരുണ്ട്. അവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഇതിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ സമയം നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ സഫലീകരിക്കുന്ന ഒരു സമയമാണ് ഇതെന്നുള്ളതാണ്. ഈ ഒരു കാര്യം എൻഡാവുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ ഒരു കൂട്ടം ആൾക്കാർ നിങ്ങളെ ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ ചില വ്യക്തികൾ നിങ്ങളുടെ ആ ഒരു കാർമിക്കായിട്ടുള്ള കുറച്ച് വ്യക്തികൾ നിങ്ങളെ ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നിരിക്കാം. ആ ആൾക്കാരിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളൊരു സമയമാണ് ഇത് എന്നാണ്. കാരണം ഇതിൽ കാർമിക് സൈക്കിള് എൻഡ് ആവുന്നുണ്ട്. നിങ്ങൾക്ക് അവർ തന്ന ആ ഒരു പെയിൻ അത് ഇവിടെ എൻഡ് ആവുന്നുണ്ട്. കാരണം ഇതൊരു കാർമിക്കായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. പാസ്റ്റ് ലൈഫിൽ നിന്നും വന്ന കുറേയധികം ആൾക്കാർ ഒരേ സമയം നിങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്നിരിക്കാം. അപ്പോൾ മാക്സിമം അത് അതിൻ്റെ ആ ഒരു ലെവലായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അത് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനിവിടെ അവസാനമായിരിക്കുന്നു എന്നാണ്. അപ്പോൾ ആ ഒരു കാര്യം ഇവിടെ എൻഡായി. ആ കാർമിക് സൈക്കിള് വളരെ പെയിൻഫുള്ളായിട്ടുള്ള ആ ഒരു കാർമിക് സൈക്കിള് ഇവിടെ എൻഡായി എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ എന്താണോ തടസ്സം നിന്നിരുന്നത്, അതിനൊക്കെ ഇവിടെ ഒരു അവസാനമാകുന്നു എന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ഈക്വലായിട്ട് ഗിവ് ആൻഡ് ടേക്ക് വരുന്ന ഒരു സമയമാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്തിരുന്ന കാര്യങ്ങൾക്കൊന്നും നേരത്തെ മറ്റുള്ളവർ അത് അംഗീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത പല കാര്യങ്ങൾക്കും ആ ഒരു ഫലം നിങ്ങൾക്ക് തിരിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ഈ ഒരു സമയം നിങ്ങൾ ചെയ്ത കാര്യത്തിൻ്റെ ആ ഒരു ഫലം തീർച്ചയായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നു എന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. എന്താണോ നിങ്ങൾ കൊടുത്തത്, ആ കൊടുത്തതിൻ്റെ അതിലുപരിയായിട്ട് നിങ്ങൾക്ക് അത് തിരിച്ച് കിട്ടുന്ന ഒരു സമയമാണ്. വളരെ സാറ്റിസ്ഫൈഡ് ആയിരിക്കും എന്നാണ്. നിങ്ങൾ വളരെ സന്തോഷത്തിലായിരിക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കർമ്മ തിരിച്ചു വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതുവരെയും നല്ല കർമ്മം ചെയ്തിട്ടും എനിക്കതിൻ്റെ ഫലം കിട്ടാത്തത് എന്നൊക്കെ വിചാരിച്ചിരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ മാറ്റിയിട്ട് കർമ്മ എന്നത് റിയലാണ് എന്ന് ഈ ഒരു സമയം മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങളുടെ നല്ല കർമ്മത്തിൻ്റെ ഫലം നിങ്ങളിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനും ഒക്കെ നിങ്ങൾക്കുണ്ടായിരിക്കും എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ചില സഹായങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു എനർജിയും ഇതിലുണ്ട്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വളരെ എൻജോയ് ചെയ്ത് ജോലി ചെയ്യാനുള്ളൊരു മൂഡായിരിക്കും ഉള്ളതെന്നാണ്. കുറേ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് തീർക്കണമെങ്കിലും അത് വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. കുറേ എൻഗേജ്ഡ് ആയിരിക്കും, കുറേ കാര്യങ്ങളിൽ നിങ്ങൾ എൻഗേജ്ഡ് ആയിരിക്കും എന്നാണ്. അതുപോലെ ഈ സമയം വളരെ ബിസി ആയിരിക്കുന്ന ഒരു എനർജിയാണ്.
ഒരുപക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ജോലി ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊപ്പം സന്തോഷത്തോടെ നിങ്ങൾ സമയം ചിലവഴിക്കുന്നതാവാം. അപ്പോൾ ഇതിൽ നിങ്ങൾ വളരെ എൻജോയ് ചെയ്ത് ജോലി ചെയ്യുകയും അതിൽ വളരെ സന്തോഷം കണ്ടെത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ പഠിക്കണമെന്ന് ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങൾ പഠിച്ചു തുടങ്ങുകയോ അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും നിങ്ങളൊന്ന് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്താണെങ്കിൽ പോലും ആ ഒരു കാര്യം നിങ്ങൾ ചെയ്തു തുടങ്ങുന്നതാവാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ത്രില്ലിലായിരിക്കും ഈ സമയം നിങ്ങളെന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിൽ കുറേ ആളുകൾ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വർക്കിൽ അതിനെപ്പറ്റി കൂടുതൽ ആഴത്തിൽ പഠിക്കണം എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളത് ഒരുപക്ഷെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം. അതുപോലെ നിങ്ങൾ പുതിയ ചില കാര്യങ്ങൾ പഠിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നതായും കാണുന്നുണ്ട്. അതിന് ചിലപ്പോൾ നിങ്ങൾ നല്ലൊരു ടൈമിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടിരുന്നിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നേടിത്തരും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് വന്നതുകൊണ്ട് തന്നെ നിങ്ങൾ കൊടുത്തതിനേക്കാട്ടിലും ഇരട്ടി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ഈ ഒരു സമയം വളരെ ഭാഗ്യമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റിൽ ചിലപ്പോൾ ഭാഗ്യദോഷം കൊണ്ട് നിങ്ങളിൽ നിന്ന് വിട്ടുപോയ കാര്യങ്ങൾ തിരിച്ച് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഈ സമയം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സഹായം നിങ്ങൾക്ക് ലഭിക്കും എന്നും കാണുന്നുണ്ട്. ചിലപ്പോൾ പൈസയ്ക്കൊക്കെ ബുദ്ധിമുട്ടിയിരിക്കുന്ന ആൾക്കാർക്ക് അത്തരത്തിലാകാം. ചിലപ്പോൾ ഒരു ഗൈഡൻസ് വേണ്ട ആൾക്കാർക്ക് അങ്ങനെയായിരിക്കാം. പിന്നെ നിങ്ങളിപ്പോൾ ഏതെങ്കിലും സ്ഥലത്ത് പോയി അവിടെ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ആളിൻ്റെ സഹായം ഈ സമയം കിട്ടാനും സാധ്യതയുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഏത് വഴിയാണോ ഈ ഒരു സമയം നിങ്ങൾക്കൊരു സഹായം വേണ്ടത് അത്തരത്തിലൊരു സഹായം കിട്ടുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഈ ഒരു സമയം ഒരു ഏഞ്ചലിൻ്റെ പ്രസൻസൊക്കെ നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ സമയം നിങ്ങൾ ഏറ്റവും അധികം വിശ്വസിക്കുന്ന ആ ഒരു ദൈവത്തിൻ്റെ പ്രസൻസ് നിങ്ങൾക്ക് തോന്നാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിവൈനിൽ നിന്നൊരു ഗൈഡൻസ് വേണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ട് ഇതുവരെയും നിങ്ങൾക്കതൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ സമയം അങ്ങനെയൊരു ഗൈഡൻസ് കിട്ടുന്നതായും കാണുന്നുണ്ട്.
പിന്നെ ഇവിടെ ത്രീ ഓഫ് സോർട്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു ചതിയിലൊക്കെ പെട്ടുപോയ ആൾക്കാരുടെ ഒരു എനർജിയാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള ആരെങ്കിലും ആവാം, നിങ്ങൾ തന്നെ ആയിരിക്കണമെന്നില്ല, ചിലപ്പോൾ അത് നിങ്ങളായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു സഹായവുമായിട്ട് ആരെങ്കിലും വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ പണ്ട് ചീറ്റ് ചെയ്തു പോയ ഏതെങ്കിലും ആൾക്കാർക്ക് നിങ്ങളായിട്ടൊരു സഹായം ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്ന് കരുതി ചിലപ്പോൾ അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കാം. അങ്ങനെ ഒരു എനർജി ഉണ്ട്. കാരണം നിങ്ങളെ വേണ്ട എന്ന് വെച്ച് പോയതോ നിങ്ങളെ ചീറ്റ് ചെയ്തതോ അല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ പറ്റിച്ചിട്ട് പോയ ആൾക്കാർ, അപ്പോൾ ഈ ഒരു സമയം അവർ അതിൻ്റെ കർമ്മഫലം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആരോ ഒരാൾ വരുന്ന ഒരു എനർജിയും ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. ഇതിൽ ഒരുപാട് സന്തോഷം, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതും പ്രതീക്ഷിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് പലതരത്തിലാവാം, ചിലപ്പോൾ അത് പൈസയായിട്ട് വരാം. ഇവിടെ അതുപോലെ തന്നെ ഒരു പ്രഗ്നൻസിയൊക്കെ അനൗൺസ് ചെയ്യുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾ പുറത്തെടുക്കാതിരുന്ന നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്നും കാണുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു എംപ്രസിൻ്റെ കൂടി എനർജിയാണ്. അപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു എനർജിയാണ്. നമുക്ക് ആരുടെയും സഹായമില്ലാതെ നമ്മളുടെ ആ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങൾ സെൽഫ് കെയർ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ നല്ല രീതിയിൽ ജീവിക്കണം എന്നൊരു പ്രത്യാശയോടുകൂടി നമുക്കാവശ്യമില്ലാത്ത നമ്മളെ നെഗറ്റീവാക്കുന്ന ആ ഒരു കാര്യത്തെ അത് നിങ്ങൾ വിട്ട് കളഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇവിടെ ഒരു മൂൺ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി വർദ്ധിക്കാനും പോസിറ്റീവായിട്ടിരിക്കാനും നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിക്കാനുമാണ് ഇവിടെ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതിൽ ഡിവൈനിൽ നിന്നുള്ള ആ ഒരു സൈൻ നമ്മളൊന്ന് ശ്രദ്ധിക്കണം എന്നാണ്. പിന്നെ ചില ആൾക്കാർക്ക് അൺനെസസറി വറി ഉണ്ടാകും എന്ന് കാണുന്നുണ്ട്. അതായത് ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ഭയം മാറ്റി വയ്ക്കുക. നമ്മൾ പേടിക്കുമ്പോഴാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്. അപ്പോൾ വരുന്നത് വരട്ടെ എന്നൊരു ആറ്റിറ്റ്യൂഡ് ഈ സമയം നിങ്ങൾ ഉണ്ടാക്കുക. നിങ്ങളെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് ഈ സമയം ഉണ്ടാക്കാൻ പറ്റും എന്നാണ് കാണാൻ സാധിക്കുന്നത്.
പിന്നെ ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കർമ്മം ചെയ്തിട്ട് കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു വെയിറ്റിംഗ് പീരീഡ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങളൊന്ന് ക്ഷമിച്ച് വെയിറ്റ് ചെയ്തിരിക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു വെയിറ്റ് ചെയ്ത് നിങ്ങളൊന്ന് കാമായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഒന്നിനെയും നിങ്ങൾ ജഡ്ജ് ചെയ്യാതിരിക്കുക. വരുന്നത് നിങ്ങൾ റിസീവ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ എടുത്തു ചാടി ഒരു തീരുമാനങ്ങളും ഈ ഒരു സമയം നിങ്ങൾ ചെയ്യരുത് എന്നുള്ളതാണ്. നിങ്ങളിവിടെ കാത്തിരിക്കുന്നത് എന്താണെങ്കിലും അത് നിങ്ങളിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. കാരണം ഇവിടെ ജഡ്ജ്മെൻ്റാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത ആ ഒരു നല്ല കർമ്മത്തിൻ്റെ ഫലം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇതിൽ ഉയരത്തിൽ പറക്കുന്ന ഒരു ആളിൻ്റെ എനർജിയാണ്. അപ്പോൾ വിജയം വരുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളാണ് ശരിയെന്ന് അത് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അത് ദൈവമായിട്ട് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊരു ജഡ്ജ്മെൻ്റാണ്. നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലം തന്നെയാണ് നിങ്ങളിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളെ തരം താഴ്ത്തിയവരെ അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തിയവരോ നിങ്ങളെ ചതിച്ചവരുടെയൊക്കെ മുന്നിൽ നിങ്ങൾ ഹീറോ ആവുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതിലൊരു ഡോൾഫിൻ ഉണ്ട് ഈ ഒരു കാർഡിൽ. അപ്പോൾ ഈ ഒരു ഡോൾഫിൻ എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു ജീവിയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിന് വളരെ സന്തോഷം ഈ ഒരു സമയം ലഭിക്കുന്നുവെന്നാണ് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ നിങ്ങളൊന്ന് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ സന്തോഷവും സമാധാനവും ഒക്കെ ഫീൽ ചെയ്യുന്ന ആ ഒരു കാര്യം ഈ സമയം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഏസ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പാസ്റ്റിൽ നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ കൈവിട്ടുപോയ ആ ഒരു കാര്യം അത് വീണ്ടും നിങ്ങളുടെ കയ്യിൽ തിരിച്ചു വരുന്ന ഒരു എനർജിയാണ്. എന്തോ ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് ചിലപ്പോൾ അതൊരു ജോബ് ഓഫർ ആയിരിക്കാം, അത് നിങ്ങളുടെ കയ്യിലെത്തിയിട്ട് വിട്ടുപോയൊരു കാര്യമായിരിക്കാം. അപ്പോൾ അത് വീണ്ടും സെയിം ആയിട്ടുള്ള ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ എംപററിൻ്റെ ഒരു എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൺട്രോളിലേക്ക് ഒരു സിറ്റുവേഷൻ വരുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വലിയ വില കിട്ടുന്ന ഒരു സമയമാണ്. ഈ സമയം ശരിക്കും വളരെ അച്ചടക്കത്തോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഓർഗനൈസ് ചെയ്യുന്ന കാര്യങ്ങൾ സക്സസ്സിലെത്തിക്കാനും നിങ്ങൾക്ക് സാധിക്കും എന്നാണ്.
മാത്രമല്ല, ഇപ്പോൾ തടഞ്ഞു വെച്ചിട്ടുള്ള പ്രമോഷനൊക്കെ, അതായത് ചിലപ്പോൾ മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ട് നിങ്ങളുടെ പ്രമോഷൻ പോലുള്ള കാര്യങ്ങൾ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ തടഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു പ്രമോഷൻ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജിയുമുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ ഒരു പവറിലിരിക്കേണ്ട ഒരു സമയമാണ് ഇതെന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഹാങ് ടു മാൻ്റെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആവുന്ന ഒരു സമയമാണ് ഇത്. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീലിംഗ് ഒക്കെ ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ്. കുറേ ആൾക്കാർക്കും അവേക്കണിങ്ങിൻ്റെ ഒരു സമയമാണ്. കാരണം സ്പിരിച്വലായിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ ആൾക്കാരും. അപ്പോൾ വേറൊരു കാഴ്ചപ്പാടിലൂടെ ഈ സമയം നിങ്ങൾ ഓരോ സാഹചര്യങ്ങളെയും ഇവിടെ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങൾ ജീവിതത്തെ അങ്ങനെ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സമയം വേറെങ്ങുമില്ലാത്ത ഒരു സമാധാനവും സന്തോഷവുമൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾ എത്ര ടെൻസ്ഡായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ആയിരുന്നാലും ഈ സമയം ആ ഒരു ടെൻഷനൊക്കെ നിങ്ങൾ മറന്ന് വളരെ കൂളായിട്ട് നിങ്ങൾക്കിരിക്കാൻ പറ്റും എന്നാണ്. അതുപോലെ വരുന്നതെല്ലാം വന്നോട്ടെ എന്നൊരു ധൈര്യം ഈ ഒരു സമയം നിങ്ങൾക്ക് തോന്നുമെന്നുള്ളതാണ്. ഇപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയധികം ടെൻഷൻ അടിച്ച് വിഷമിച്ചിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഒരുപാട് വെപ്രാളപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഇതൊക്കെ വരേണ്ടതാണ്, ഇതിൽ നിന്നൊരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടാൻ വേണ്ടിയാണ്, ഇത് കടന്നു പോകട്ടെ എന്ന് നിങ്ങൾ വളരെ ശാന്തമായിട്ട് ആലോചിക്കുന്ന ഒരു സമയമാണ്. കാരണം മറ്റുള്ളവരെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത് എത്രമാത്രമാണ് എന്നുള്ളതിൻ്റെ ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് വിചാരിച്ചിരുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടാവാം. ചിലപ്പോൾ മറ്റു ചില വ്യക്തികളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങളെപ്പറ്റി ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാകണം എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എത്ര ടഫായിട്ടുള്ള സിറ്റുവേഷനെയും ഹാൻഡിൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഈ ഒരു സമയം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നൈറ്റ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട് എന്നുള്ളതാണ്. ആ ഒരു ലക്ഷ്യബോധത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകേണ്ട സമയമാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ആക്ഷൻ എടുക്കേണ്ടിയ എന്തെങ്കിലും ഒരു സാഹചര്യം ഈ സമയം വരാനുള്ളൊരു സാധ്യതയുണ്ട്. ചില ആൾക്കാർക്ക് പെട്ടെന്നൊരു ട്രാവൽ വന്നേക്കാം. അപ്പോൾ സഡൻ ആയിട്ടുള്ളൊരു തീരുമാനമെടുക്കേണ്ട സാഹചര്യം ഈ സമയം വരുമെന്നുള്ളതാണ്. പിന്നെ ചില ആൾക്കാർക്ക് ശരിക്കും ഒരു തീവ്രമായൊരു പ്രണയം ആരോടെങ്കിലുമൊക്കെ തോന്നാനുള്ളൊരു സാധ്യതയുമുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ തീവ്രമായൊരു പ്രണയത്തോടു കൂടി നിങ്ങളെ ആരെങ്കിലും സമീപിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ബിസിനസ്സിലൊക്കെ നിങ്ങളെ സഹായിക്കാനായി ചില വ്യക്തികൾ നിങ്ങളെ തേടി വരുന്ന ഒരു എനർജി ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ റിലേഷൻഷിപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാസ്റ്റിൽ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന കുറേ ചലഞ്ചസൊക്കെ എൻഡാക്കി നിങ്ങളിവിടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണകൾ കൊണ്ട് നിങ്ങളൊന്ന് ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനൊക്കെ മാറി ചില ആൾക്കാർക്ക് ഇവിടെ ഒരു റീയൂണിയനൊക്കെ ഉണ്ടാകുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഒക്കെ നൽകുന്ന ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ പോകുന്ന ഒരു എനർജിയാണ്. നിങ്ങളെന്താണോ അങ്ങനെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന ആ ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളിൽ നിന്നും ഒരു ഗിഫ്റ്റ് ലഭിക്കാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചാൾക്കാർ പുതിയ ചില സുഹൃത്ത് ബന്ധങ്ങളിലേക്കൊക്കെ പോകുന്നതായും കാണുന്നുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ചിലർ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആരംഭിക്കുന്നു എന്നും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കിങ് ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്ട്രഗിളൊക്കെ മാറി നിങ്ങളുടെ കഷ്ടപ്പാടിനൊക്കെ ഫലം കിട്ടി നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ആ ഒരു സ്ഥാനത്തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് ഇവിടെ മൂല്യം ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാ കാര്യങ്ങളെയും ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ആളായി കഴിഞ്ഞു എന്നൊക്കെയൊരു തോന്നൽ ഈ ഒരു സമയം നിങ്ങൾക്കുണ്ടാകും. പാസ്റ്റിലെ ആ ഒരു പാറ്റേൺ എല്ലാം നിങ്ങൾ ബ്രേക്ക് ചെയ്ത് ഒരു പുതിയ ആളായി തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സമയമാണ്. അതിപ്പോൾ ഇമോഷണൽ ആയാലും നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കുന്ന കാര്യത്തിലായാലും ശരി, എല്ലാം നിങ്ങൾ വിവേകപൂർവമായ തീരുമാനങ്ങൾ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
മാത്രമല്ല വളരെ സ്റ്റേബിളായിട്ടുള്ളൊരു ആളായി മാറുന്ന ഒരു സമയമാണ്. ഇനി നിങ്ങളെടുക്കുന്ന തീരുമാനം എന്താണെന്ന് വെച്ചാൽ, അതായത് നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ആ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. ചിലപ്പോൾ മറ്റുള്ളവരെ കൂടുതൽ ആശ്രയിച്ചിരുന്ന ആളുകൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളിവിടെ പണിയെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ മറ്റുള്ളവർ ആകർഷിക്കും തരത്തിലുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.